ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നും ഒരേ പലഹാരങ്ങളുണ്ടാക്കി നിങ്ങൾ മടുത്തോ? എങ്കിൽ ഇത് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോർമൽ ബെറോട്ട തയ്യാറാക്കുന്നതിന് നല്ല പണിയുണ്ട്. എന്നാൽ ഈ ബെറോട്ട തയ്യാറാക്കുന്നതിന് വലിയ പണിയൊന്നുമില്ലടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബെറോട്ട തയ്യാറാക്കാനായിട്ട് ഞാൻ എന്താ ഒരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അളവ് കപ്പായിട്ട് എടുക്കുന്നത് ഇതാ ഈ ഒരു കപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള എന്താണോ അത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. തലേന്നത്തെ ചോറായാലും ഇന്നത്തെ ചോറായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോറെടുത്ത അതേ കപ്പിൽ കാൽ കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഇനി ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനി തരിയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. തരിയൊന്നുമില്ലാതെ നല്ല മഷിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിൽ ചേർക്കുന്നത് മൈദയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എടുത്ത അളവ് കപ്പിൽ രണ്ട് കപ്പാണ് മൈദ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഒരു കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ കപ്പ് മൈദ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ കയ്യിൽ തേക്കണം കേട്ടോ. ഇനി കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ മാത്രം മതി കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അപ്പോഴും തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇപ്പം തന്നെ അങ്ങ് തയ്യാറാക്കുവാണേ. അപ്പോൾ നമ്മുടെ മാവൊന്ന് പരത്തിയതിന് ശേഷം അതിനകത്ത് തേക്കാനായിട്ട് കുറച്ച് മൈദയും അതിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് ഇളക്കിയെടുത്തതാണ് കേട്ടോ. ഓയിൽ മാത്രം വേണമെങ്കിലും തേക്കാം. അതായത് നമ്മുടെ ബെറോട്ടയ്ക്ക് ഒരു ലെയറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ മാവൊന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗമായിട്ടൊന്ന് കട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദ മാവൊന്ന് വിതറണം കേട്ടോ. ഇതിടുന്നതെന്ന് വെച്ചാൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മാവിൻ്റെ ഒരു ഭാഗം എടുത്തിട്ടാണ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ കട്ടിക്കനുസരിച്ചിട്ട് നമ്മുടെ ബെറോട്ടയ്ക്ക് കട്ടി കൂടുതൽ വേണോ കുറവ് വേണോ എന്ന ലെവലനുസരിച്ചിട്ട് പരത്തുന്ന വീതിയും ഒക്കെ ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു മൈദയും ഓയിലും കൂടെ മിക്സ് ചെയ്ത ബാറ്ററി നമ്മൾ പരത്തി വെച്ച മാവിലായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ റോൾ ചെയ്തെടുക്കണം. അങ്ങനെ ചെറുതായിട്ടൊന്ന് റോളാക്കി റോളാക്കി എടുക്കണേ. റോളാക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടാനുസരണം വലിയ പൊറോട്ട വേണമെന്നവർക്ക് അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാമേ. നോർമൽ ലെവലാണെങ്കിൽ അങ്ങനെയും, അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം എന്താ ഞാനതെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ട ഇത് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് താത്ത് താത്ത് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പം തന്നെ ആ ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. വലുതായിട്ടൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതാക്കപ്പോഴേ. എന്നിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കോല് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കി നിങ്ങൾ വിലയിരുത്തരുത്, ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ഇപ്പം തന്നെ ആ ബെറോട്ടയുടെ ഷേപ്പായത് കണ്ടില്ലേ. ഇനി നമുക്ക് ദോശ തവ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പം ദാ ചൂടായിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ, നമ്മൾ ദോശ ചുടുന്നത് പോലെ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. കുറച്ച് ഓയിലും കൂടെ നമ്മളൊന്ന് മറിച്ചിടുന്ന സമയത്ത് തേച്ച് കൊടുക്കണേ. അത് ഓപ്ഷനിലാണ്, ഓയിൽ ചേർക്കുന്നവർക്ക് മാത്രം ചേർത്താൽ മതി. ടേസ്റ്റിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. ഇപ്പം ദാ നമ്മുടെ ബെറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ബെറോട്ടയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ടൈമില്ലാത്ത സമയത്തൊക്കെ വേണമെങ്കിൽ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ ഇത് ഇരിക്കും തോറും സോഫ്റ്റ് കൂടുന്നതല്ലാതെ ഇതിൻ്റെ സോഫ്റ്റ്നെസ് മാറത്തേ ഇല്ല. നമ്മൾ നോർമലി ബെറോട്ടയ്ക്കൊക്കെ നല്ലൊരു കട്ടി ഫീൽ അല്ലേ, ഇതങ്ങനെയൊന്നുമല്ല. പക്ഷേ ടേസ്റ്റാ അതേ ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ഒരു വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.